ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളും എന്ന് പറയുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മള് ദേ ഇന്ന് ആക്ച്വലി ദേ ഇന്ന് സാറ്റർഡേ, ഇന്നാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യണേ. ഞായറാഴ്ചയാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണം കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ദേ ഇന്ന് ഒരു റെസ്ക്യൂ ഓൾറെഡി നമ്മളിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫ്രഞ്ച് ബുൾഡോഗ്. നിങ്ങൾ 8 മണിക്ക് വീഡിയോ കണ്ടു കാണും ഇന്നലത്തേല്. അപ്പോൾ ആ കുഞ്ഞിന്റെ ഇതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് തന്നെ നമുക്കൊരു വേറെ റെസ്ക്യൂ കൂടി ഉണ്ട്. അപ്പൊ അത് രണ്ട് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇന്ന് 8 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉണ്ടാവില്ല, അത് കാരണം കൊണ്ടാട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ ഹസ്കി കുട്ടനെ എടുക്കാനായിട്ട് പോവാണ്. ഇപ്പൊ അതേ പിള്ളേരെയൊക്കെ എല്ലാവർക്കും ഫുഡ് കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പില്ല കണ്ട, എല്ലാവരും ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. പിന്നെ അതെ ആ കുഞ്ഞിതേ അവിടെ ഉണ്ട് കേട്ടോ, അതെ കണ്ടോ അവിടെ ഉണ്ട്. കുഞ്ഞിനെ ഫുഡ് കൊടുത്തേ, നമ്മുടെ ജോണ് ഫുഡ് കൊടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും നിൽക്കുക. അപ്പോ ആ കുഞ്ഞിനെ നമ്മളിപ്പോ തൽക്കാലം അവിടെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. കുഞ്ഞിനെ ഇപ്പൊ നമ്മള് പുഴു പോവാനായിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ണിന്റെ കാര്യം മാത്രമേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഡോക്ടർ ഇനി തിങ്കളാഴ്ച ഉണ്ടാവുള്ളൂ. അപ്പൊ തിങ്കളാഴ്ച എന്തായാലും ഡോക്ടർ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമ്മുടെ എന്താ പറയാ, നമ്മുടെ ബാക്കിയുള്ള മക്കൾക്ക് ഈ ചെള്ളുപനിയുടെ ടിക് ഫീവറിന്റെ വാക്സിൻ എടുക്കാനായിട്ട് ഡോക്ടർ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതോടുകൂടി ആ കുഞ്ഞിനെ കാണിക്കാനാണ് പ്ലാൻ. പിന്നെ എന്തായാലും ഇന്ന് വരുന്ന കുട്ടനെ നമ്മൾ എന്തായാലും കാണിക്കേണ്ടി വരും. കാരണം തലയിൽ നിറയെ ഹോളും കാര്യങ്ങളാണ്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു ഇതിൽ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മളെ അകത്ത് വെച്ചേക്കാണ്, പോവാണ് ആ കുഞ്ഞിനെ എടുക്കാനായിട്ട്. അപ്പൊ എല്ലാവരും നോക്കി നിൽക്കുക, എല്ലാവരും മറ്റേ ഭക്ഷണത്തിന്റെ സമയമായി. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാവരും ഇതായിട്ട് നിൽക്കണ. ആമിക്കുട്ടിയെ, ലൂയേ, ദേ സ്കൂബി പെണ്ണൊക്കെ ഇങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണോ. അപ്പൊ നമ്മള് അപ്പോ നമ്മള് സമയം കളയുന്നില്ല, നമ്മൾ പോവാണ്. പെരുമ്പാവൂർക്ക് എത്തണം. ഇനിയിപ്പോ എപ്പോ എത്തും എന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം നമുക്ക് ഇനി ഇവിടെ നിന്ന് നല്ല രീതിക്ക് ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവും. അത് കാരണം കൊണ്ട് ഇപ്പൊ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 8 മണി 9 മണി ആകുമ്പോഴേക്ക് എത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എറണാകുളം റൂട്ട് ഈ പറഞ്ഞ പോലത്തെ ബ്ലോക്കും കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ട് അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. കാരണം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നിറയെ പുഴുക്കൾ എന്തായാലും ആ ഹെഡ്, എനിക്ക് ആ തല കാണുമ്പോൾ തന്നെ, ആ കുഞ്ഞിന്റെ ഹെഡ് കാണുമ്പോൾ തന്നെ നല്ല പേടിയാവുന്നുണ്ട്. എന്തുണ്ടാവും നമുക്ക് അറിഞ്ഞുകൂടാ, നോക്കാം നമുക്ക്. എന്തായാലും ഞാൻ അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ സമയം കളഞ്ഞില്ല, 5:30 ആകുമ്പോഴേക്കും നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോൾ നല്ല രീതിക്ക് ലേറ്റായി. കാരണം ബ്ലോക്കും കാര്യങ്ങളും കാരണം കൊണ്ട് നമ്മളവിടെ എത്തിയപ്പോൾ 10:30 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു റെസ്ക്യൂ ഇൻഫോം ചെയ്തിട്ടുള്ള ഫാമിലി അത്യാവശ്യം മനസാക്ഷിയുള്ള ആൾക്കാരാട്ടോ. ആ കുഞ്ഞിനെ 2 ദിവസം അവർ ഭക്ഷണമൊക്കെ കൊടുത്തു.
എന്നെ ഇൻഫോം ചെയ്തപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് മെഡിസിൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ആ സംഭവങ്ങളൊക്കെ ചെയ്തു. കുഞ്ഞിന് നല്ല രീതിക്ക് ആ മുറിവിൽ വേദനയുണ്ട്. അവൻ ഓരോ സെക്കൻഡ് കൂടുമ്പോഴും ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ്റെ തല. അതിൽ ഇനി പുഴുക്കളും കാര്യങ്ങളും ഉണ്ടോയെന്നും കൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്ത് കുഞ്ഞിനെ പുറത്തോട്ടൊക്കെ ഒന്ന് നടത്തി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുഞ്ഞിനെ വണ്ടിയിലേക്ക് കയറ്റി. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും അനുസരണമുള്ളൊരു ഹസ്കിനെ ആദ്യമായിട്ടോട്ടാണ് കാണുന്നത്. കാരണം നല്ല രീതിക്ക് അനുസരണമുണ്ട് ആ കുഞ്ഞിന്.
അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഹെവനിലേക്ക് എത്തിയിട്ടതേ ആശാനെയും കൊണ്ട് പോയോണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ അറിയാലോ നമ്മുടെ വഴി ഇത്തിരി മോശമാണ്, അപ്പൊ വണ്ടി ഇറങ്ങാനും പറ്റില്ല. അപ്പൊ നമ്മളത് പതുക്കെ നമ്മുടെ ഈ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പൊ അതേ സമയം 1:17. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്രയും പിള്ളേരെ കൊര, നാട്ടുകാരെ തെറി എന്തായാലും കേൾക്കുന്നുള്ള കാര്യം ഉറപ്പായി. ആ അതെ, നമ്മുടെ ടിക്കു ഇപ്പൊ എണീറ്റുണ്ട്. നമ്മുടെ ജോണിനോട് നമ്മൾ പറഞ്ഞ ഓൾറെഡി വെച്ചിട്ടുണ്ട്, ലൈറ്റ് എല്ലാം ഓൺ ആക്കിയിട്ട് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ആശ അറഞ്ചം പുറഞ്ചം മുള്ളിക്കൊണ്ടിരിക്കാട്ടാ. ഇങ്ങോട്ട് വാ. പിള്ളേരെല്ലാരും നല്ല കൊരയാ. മറ്റേ ലൈറ്റ് ഇട്ടോ ജോണ? ഏയ് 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 ഏയ്. നമുക്കിപ്പോ പിള്ളേരെല്ലാരും നല്ല കൊരയാണ്. ഇതാണ് ആള് കേട്ടോ, പ്രോപ്പറായിട്ട്. ബാ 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 ബാ. നമ്മളിപ്പോ തൽക്കാലത്തേക്ക് നമ്മുടെ അർജുൻ കുട്ടന്റെ കേജിലേക്കാണ്. ആശാൻ ഇവിടെ അറഞ്ചം പുറഞ്ചം മുള്ളിക്കൊണ്ടിരിക്കുക. ഇതാ വാടാ ആശാനിപ്പൊ നമ്മള് തൽക്കാലം നമ്മുടെ അർജുൻ മിണ്ടാണ്ടിരിക്കും. അർജുൻ കുട്ടന്റെ കേജിലേക്ക് ആക്കിയാണ്. അർജുൻ കുട്ടനെ നമ്മൾ നമ്മുടെ വിക്കിമോന്റെ കേജിലേക്ക് ആക്കിയേക്കാട്ടോ. ബൈ, കേറ് ബാ കേറ്. Good boy. ചങ്ങല പോരട്ടെ. ചങ്ങലൂര് ചങ്ങലൂര് ചങ്ങലൂര്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഓൾറെഡി മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ ഇത് നാട്ടുകാരും തെറിയാക്കും. അവിടെ നമ്മുടെ അവിടെ ഒരു വീടുള്ളതാ, സീനാക്കി വെക്കും അല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഓൾറെഡി മെഡിസിനും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ മെഡിസിൻ പ്രോപ്പറായിട്ട് ചെയ്യണം. കാരണം ഇപ്പൊ ഇനിയിപ്പോ വന്നിട്ട് നമുക്ക് ഇനി ഒന്നും ഇപ്പൊ ചെയ്യാനില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൊ അത്രേ ഉള്ളൂ കാര്യങ്ങള്.
ഇനിയിപ്പോ തിങ്കളാഴ്ച രാവിലെ നമ്മുടെ ഡോക്ടർ വരും. തിങ്കളാഴ്ച രാവിലെ നമ്മുടെ ഡോക്ടർ വരും. ഡോക്ടറോട് വന്ന് ഇവിടെ ഓൾറെഡി മറ്റേ കുഞ്ഞിനെയും അതുപോലെ ഇവനെയും പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട് ചെക്കപ്പിനും. പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും മറ്റേ എന്താ പറയുക ടിക് ഫീവറിന്റെ വാക്സിനും കൂടെ നമ്മൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പോൾ നൈസായിട്ട് മഴയും വരുന്നാനുള്ള ഒരു ഇതിലാണ്. മഴക്കാരുണ്ട്, മഴക്കാരല്ല, മഴ ചെറുതായിട്ട് ഇങ്ങനെ പൊടിയുണ്ടായിരുന്നു. അതെ, നമ്മുടെ അർജുൻ കുട്ടനും നമ്മുടെ കണ്ടോ വിക്കിക്കുട്ടൻ്റെ ഒപ്പം ഇട്ടേക്കുക കണ്ടോ, രണ്ടുപേരും നല്ല നല്ല സെറ്റ് മണി. ബാക്കിൽ നമ്മുടെ സ്കൂബി പെണ്ണും കണ്ടോ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതിലെ ഏറ്റവും വലിയ മെയിൻ സംഭവം എന്താണെന്നറിയോ? ഏത് പാതിരാത്രി വിളിച്ചാലും ദേ എവിടെ എന്ത് പരിപാടിക്കും വന്നാ വിളിച്ചാലും ഓടി വന്നോളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് എത്ര കൊല്ലമായിട്ടാ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്?
നമ്മളൊരു 10 പതിന് മേലെയുണ്ട്.
10 കൊല്ലത്തിന്റെ മേലെയായി ഞങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ്. ഞാനിപ്പോ ദേ നമ്മുടെ ഈ ഒരു ഹെവനില്ലേ, ഈ ഒരു ഹെവൻ ഇപ്പൊ അവരാണെങ്കിലും കേട്ടോ, അവ നമ്മുടെ ജോണാണെങ്കിലും ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സാണ്. അപ്പോ ഈ ഹെവനൊക്കെ പെയിന്റ് അടിക്കലും കാര്യങ്ങളൊക്കെ ദേ ഇവനും അവനും ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ നമ്മളല്ലേ, ഇതെല്ലാം നമ്മൾ തന്നെയാണ് ഇതാക്കിയത്. ഏയ് മിണ്ട്. മിണ്ടരുത്. അപ്പോ ഏത് ഇപ്പൊ പല റെസ്ക്യൂവിനും നമ്മുടെ കൂടെ എന്റെ മെയിൻ സ്പൾബറാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ മെയിൻ എന്താ പറയാ എല്ലാ കാര്യങ്ങൾക്കും എന്നെ കൊണ്ട് നടക്കലാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും പിള്ളേരെ കാര്യങ്ങൾക്ക് ഒരു മടിയുമില്ല. ഇപ്പോ പുഴു അരിച്ചതാണെങ്കിലും എന്താണെങ്കിലും അവൻ നെവർ മൈൻഡ്. അപ്പോ ഇങ്ങനൊക്കെ ഒരു കൂട്ട് കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭാഗ്യ. അപ്പൊ എന്തായാലും സ്പൾബർ അതെ പോവാറായിരുന്നു വീട്ടിലേക്ക്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അപ്പൊ ഇപ്പൊ ബൈ.